ഈ കുഞ്ഞ സാധനം ഈ കുഞ്ഞ സാധനം കൊണ്ടാണ് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനൊക്കെ പോകുന്നത് കേട്ടോ. ആമസോണിൽ നിന്ന് വാങ്ങിയ ഒരു പ്രൊഡക്റ്റാണിത്, two in one jump starter. പിന്നെ ഇതിന് കൂടാതെ ടയറ് നമുക്ക് പഞ്ചറായിട്ടുണ്ടെങ്കിൽ കാറ്റടിക്കാൻ അതിനൊക്കെ പറ്റിയ ഒരു ചെറിയൊരു മെഷീനാണ്. ഒരു പവർ ബാങ്കാണ്, അതേമാതിരി എയർ പമ്പാണ്. അപ്പോൾ QUBO എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്റ്റാണ്, കമ്പനിയുടെ പ്രൊഡക്റ്റാണ്. നമുക്ക് നമ്മൾ ആമസോണിൽ ഓർഡർ ചെയ്തിട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ക്യൂബോൻ്റെ ബോക്സാണ് ഇത് കേട്ടോ. ഇതാണ് നമ്മുടെ മെഷീന് വരുന്നത്. QUBO എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ഒരു പവർ ബാങ്ക് JUMBSTARTER. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് വണ്ടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാനും ബാറ്ററി ഡൗൺ ആയാൽ സ്റ്റാർട്ട് ചെയ്യാൻ, അതുപോലെ പഞ്ചറായ, അതുപോലെ കാറ്റ് കുറഞ്ഞ വണ്ടിക്ക് കാറ്റടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു കുഞ്ഞ മെഷീനാണ്. കണ്ടില്ലേ, നല്ല പവർഫുൾ ആണ് എന്നാണ് പറയുന്നത്. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കണം. ചെറിയൊരു വാങ്ങണ്ട, നമ്മളെ കയ്യിൽ ഒതുങ്ങാൻ പറ്റിയ ചെറിയ സാധനമാണ്. ഇതിന്മേ ഒരു പവർ ബട്ടൺ വരുന്നുണ്ട്. അപ്പോൾ ലോങ് പ്രസ് ചെയ്താൽ ഇതിങ്ങനെ ഓണായി വരും. ഡിജിറ്റൽ. ഇതിന് സ്ക്രീൻ കാർഡ് ഉള്ളതുകൊണ്ടാണ് കറക്റ്റ് ക്ലിയർ ആയി കാണാത്തത്. പിന്നെ ഇതിൽ ഒരു പവർ പ്ലസ് ബട്ടൺ ഉണ്ട്, ഒരു മൈനസ് ബട്ടൺ ഉണ്ട്. ഫുൾ ടച്ചിങ് ആണ് കേട്ടോ, ടച്ച് ബട്ടൺ ആണ്. അതേമാതിരി എൽ ഇ ഡി ഒരു ടോർച്ച് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ അത്യാവശ്യം രാത്രി സമയങ്ങളിലൊക്കെ ആണെങ്കിൽ എൽ ഇ ഡി ആയിട്ട് ഉപയോഗിക്കാൻ ടോർച്ച് ഉണ്ട്. പിന്നെ ചാർജിങ് പോർട്ട്, ഒരു യു എസ് ബി, നമുക്ക് പവർ ബാങ്ക് ആയിട്ട് മൊബൈലിലേക്കൊക്കെ ചാർജ് ചെയ്യാൻ അതിനും ഉപയോഗിക്കാം. പിന്നെ ഇവിടെ വരുന്നത് ഇവിടെ നമ്മുടെ എയർ പമ്പ് പമ്പ് നമുക്ക് സൈക്കിളിൽ കാറ്റടിക്കുക, കാറിൽ, ബൈക്കിൽ, ഏത് വണ്ടിക്കും കാറ്റടിക്കാന്നാണ് പറയണത്. പിന്നെ ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ മെയിൻ പോസിറ്റീവ് നെഗറ്റീവ്. അപ്പോൾ നമ്മൾ ഈ ബോക്സിൽ എന്തൊക്കെ വേറെ ഉള്ളത് നോക്കാം. ഇതിൻ്റെ ബോക്സിൽ വരുന്നത് കുറച്ച് ആക്സസറീസ് കാര്യങ്ങളാട്ടോ. ഒരു പൗച്ച് വരുന്നുണ്ട് ഇതിൻ്റെ. അത് കൂടാതെ ഇതിന് മെയിൻ സാധനം ഇതാണ് നമുക്ക് ആവശ്യമുള്ള സാധനം കേട്ടോ. നമ്മൾ ഇത് നമ്മളെല്ലാ ഇപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസ് കാണലുണ്ട്. വണ്ടിയിൽ നിർബന്ധമായിട്ട് കരുതേണ്ട ഒരു ഉപകരണമാണ് ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് എന്നൊക്കെ. അപ്പോൾ നമ്മൾ ഒരിക്കലും പറയില്ല അത് വണ്ടിക്കാർ എല്ലാവരും ഇത് വാങ്ങിച്ചിട്ട് കാര്യമില്ല. അത്യാവശ്യം കോസ്റ്റ് ഉണ്ട് ഇതിന്. ഇത് പല കമ്പനീൻ്റെ സാധനമുണ്ട്, കുറഞ്ഞുകൊണ്ട്. പക്ഷെ ഇത് വണ്ടിക്കാർ വാങ്ങി വെച്ചാൽ ഇതുകൊണ്ടൊരു ഉപകാരം ഉണ്ടാവുമെന്ന് തോന്നണില്ല. കാരണം അത് നഷ്ടമാണ്.
പിന്നെ ഇത് വാങ്ങണ ക്യാഷ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ബാറ്ററി വാങ്ങിയേക്കാം. അപ്പോൾ ഇത് ഉപകാരപ്പെടുന്നത് ഒന്നൊക്കെ മെക്കാനിക്ക് അല്ലെങ്കിൽ വർക്ക്ഷോപ്പ് റിക്കവറി ചെയ്യണ പണിക്കാർക്ക്, അതേമാതിരി ബാറ്ററി ഷോപ്പ് നടക്കുന്ന ആൾക്കാർക്ക്, അങ്ങനത്തെ ആൾക്കാർക്ക് ഇത് മെയിൻ ഉപകാരമുള്ളൂ. അല്ലാതെ ഇത് ഇത്രയും വില കൊടുത്ത് വണ്ടിയിൽ വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു ബാറ്ററിക്ക് വാറണ്ടി വരുന്നത് രണ്ട് വർഷം, മൂന്ന് വർഷം, ഒന്നര വർഷം ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിൽ ഈ സാധനം വേസ്റ്റായി. അപ്പോൾ വണ്ടിക്കാർ വാങ്ങി വെക്കണമെന്ന് നമ്മൾ ഒരിക്കലും ഇത് പറയില്ല. അപ്പോൾ അതേമാതിരി ലൈനിലൊക്കെ കുടുങ്ങുമ്പോൾ അത്യാവശ്യ ഘട്ടത്തിൽ വർക്ക്ഷോപ്പുകാർക്ക് അവർക്കൊക്കെ സംഗതി ഉപകാരമായിരിക്കും, ഉപകാരമാണ്. കാരണം എത്രത്തോളം ഇത് പവർഫുൾ ആണെന്ന് നമുക്കറിയില്ല. നമ്മൾ പുതിയ സാധനമാണ്, നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പല കമ്പനീൻ്റെ സംഭവമുണ്ട്. ഇതേമാതിരി വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ കുഴപ്പമില്ലാന്നാണ് തോന്നണത്. അപ്പോൾ ഇത് ഫീമെയിൽ മെയിലുണ്ട്. ഇതിൽ കണക്ട് ചെയ്യാനുള്ള കേബിൾ ഇതാ, ഒന്ന് റൗണ്ടായിട്ട് ഒന്ന് അതിനുള്ള അഡാപ്റ്റർ തന്നെയാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. മാറൂല, അങ്ങോട്ടും ഇങ്ങോട്ടും കൊള്ളൂല കറക്റ്റായിട്ട്. അപ്പോൾ ഇതിലിങ്ങനെ പ്രസ് ചെയ്യാം. ഇതിലിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇതിലിതാ ഇവിടെ ഇങ്ങനെ എൽ ഇ ഡി ഇങ്ങനെ തെളി. അപ്പോൾ ഈ പോസിറ്റീവ് നെഗറ്റീവ് ഇത് കൊടുത്തിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ പവർഫുള്ളായിട്ട് വണ്ടി സ്റ്റാർട്ട് ആവുന്ന തന്നെ. പന്ത്രണ്ടായിരം എം എച്ച് ബാറ്ററി ബാക്ക് ഇതുണ്ട്, പവറുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടികളൊക്കെ സ്റ്റാർട്ട് ആവുന്നതാണ് പറയണത്. അപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം എന്തായാലും. പിന്നെ ഇതിൽ ടോർച്ച് കത്തും. അതേമാതിരി ഇതിന്മേൽ സ്റ്റാർട്ട് എന്നുള്ള ബട്ടൺ ലോങ് പ്രസ് ചെയ്താൽ എയർ പമ്പ് വർക്ക് ചെയ്യുന്ന സൗണ്ടാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത എയർ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ QUBO എന്ന് പറഞ്ഞ കമ്പനിയാണ്, ചൈനൻ്റെ പ്രൊഡക്റ്റ് തന്നെയാണ്. പക്ഷേ അത്യാവശ്യം കോസ്റ്റ് ഉണ്ട്, ഒരു എട്ട് റുപ്യൻ്റെ ഉള്ളിൽ ഇതിന് കോസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പവർഫുള്ള് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വണ്ടികളൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് അതേമാതിരി പഞ്ചറായ അല്ലെങ്കിൽ കാറ്റില്ലാത്ത ടയറൊക്കെ ഒന്ന് കാറ്റടിച്ച് നോക്കിയാൽ ഇതിൻ്റെ പവർഫുള്ള് എത്ര ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോഴേ നമുക്കിത് ഒരാൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും ക്യൂബോൻ്റെ പ്രൊഡക്റ്റാണ്. ഞാൻ വീഡിയോസൊക്കെ കണ്ട സ്ഥിതിക്ക് കുഴപ്പമില്ലാത്തൊരു പ്രൊഡക്റ്റാണ്. അത്യാവശ്യം വലിയൊരു വെയിറ്റ് ഇല്ല, ഏകദേശം ഒരു ഒരു കിലോൻ്റെ ഒന്നര കിലോൻ്റെ ഒക്കെ അടുത്ത് വെയിറ്റ് വരുന്നുണ്ട്. എന്തായാലും പ്രൊഡക്റ്റ് നല്ലതാണെന്ന് ഞാൻ നോക്കിയിട്ട് ഞാൻ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ക്യൂബോൻ്റെ പ്രൊഡക്റ്റാണ്. Two in one JUMBSTARTER എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ഇതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് ചെക്ക് ചെയ്ത് ചെയ്തിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.